എൻ്റെ ചൈൽഡ്ഹുഡ് എനിക്ക് വേണ്ട എന്ന് ഞാൻ തീരുമാനിച്ച് പിന്നെ കുറേ നാളിങ്ങനെ കള്ളം പറഞ്ഞു തുടങ്ങിയതാണ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ കോട്ടയത്തൊന്നുമല്ല വളർന്നത്. Yeah, my family is there, but you know I grew up in Mumbai. If you are like alive for a considerable amount of time, some full circles will happen. ലോകം ഉരുണ്ടതാണല്ലോ.
റൊമാൻസ് സ്റ്റോറീസ് ഭയങ്കര ഇഷ്ടമാണ്. അത് കൂടുതലും സിനിമയിൽ നമ്മൾ കാണാത്തോണ്ട് അതിൻ്റെ ഒരു പുതുമയും അതൊക്കെ എന്നെ ആകർഷിച്ചു.
ഇവർ പറഞ്ഞ പോലെയല്ല, എനിക്ക് ഈ പ്രണയ സിനിമകൾ കാണാൻ വലിയ താല്പര്യമില്ലാത്ത ഒരാളാണ് ഞാൻ.
എന്നാ പിന്നെ ഇതൊരു ത്രില്ലറായിട്ട് നമുക്ക് പറയാം.
ത്രില്ലറായിട്ടും പറയാം, അതെ, ചെറിയ ഹൊറർ സബ്ജക്റ്റ് ആയിട്ടും കാണാം. സത്യം കാര്യമായിട്ട് പറയണ, ഇതെല്ലാം ഉണ്ട് എൻ്റെ അകത്ത്.
അത് വർക്കാവുകയാണെങ്കിൽ എല്ലാവർക്കും ഭയങ്കര വർക്കല്ലേ.
മാച്ച് ബോക്സ് ഒക്കെ ശരിക്കും ഭയങ്കര ലൈറ്റ് ഹാർട്ടഡ് സിനിമകള്.
അതെ അതെ അതെ, അത് അങ്ങനെ ഒരു അറ്റംപ്റ്റ് ആയിരുന്നു, അത് പാളി.
ഈ ക്ലോസ് ഫ്രണ്ട്സ് ഒക്കെ എന്താ പറയുക, ഭയങ്കര നെഗറ്റീവ് ഷെയ്ഡ് വന്നപ്പോഴത്തേക്കും
അവരത് കണ്ട് ശീലിച്ചതാണ്. അതുകൊണ്ട് അവർക്ക് ഒരു സർപ്രൈസ് ഇല്ലായിരുന്നു.
റിയൽ ലൈഫ് സൈക്കോ
ഈ ചത്തപ്പച്ച മമ്മൂക്ക ഉണ്ടെന്ന് കേൾക്കുന്നുണ്ട്,
ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ഷൂട്ട് ബാക്കിയുണ്ട് കുറച്ച് ദിവസം. അപ്പോൾ എന്ത് സംഭവിച്ചേക്കാം, സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
അതിന്റെ
വേറെ സർപ്രൈസ് ഉണ്ട്, ലാലേട്ടനുണ്ട്.
Hi hello viewers, welcome to our show Untold with Asin. ഇന്ന് നമ്മുടെ കൂടെ കുറച്ച് അൺടോൾഡ് സ്റ്റോറീസ് പറയാനുള്ളത് ഇത്തിരി നേരം എന്ന ചിത്രം ഉടൻ തന്നെ തിയേറ്ററിലേക്ക് എത്തുകയാണ്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ we have Roshan Mathew, Prasanth Vijay, Anand Manmadhan and Zarin. So നാലുപേർക്കും welcome.
Thank you,
thank you.
ഇപ്പോ First time ആണല്ലോ ജേർണലിസ്റ്റ് ആയിട്ട് ഒരു ക്യാരക്ടർ ചെയ്യണേ.
thank you.
ഈ ചെയറിലിരുന്നിട്ട് എങ്ങനെയുണ്ട്?
ആ നൈസാണ്, ഫണ്ണാണ്. ഇതിനകത്ത് അത്ര അധികം ആ ഏരിയ എക്സ്പ്ലോർ ചെയ്യാനുണ്ടായിരുന്നില്ല. കുറച്ചും കൂടി ഇയാളുടെ ജോലി ഇതായതുകൊണ്ട് വേറൊരു രീതിയിലൊരു കമന്ററി ഒരു സൈഡിൽ കൂടെ നടക്കുന്നതേ ഉള്ളൂ കഥയിൽ. അല്ലാതെ അത്ര അധികം കവർ ചെയ്യുന്നൊന്നുമില്ല. പക്ഷെ രസമുണ്ട്. ഒരു ചെറിയ ഇന്റർവ്യൂ ചെയ്തു.
അതെങ്ങനെയുണ്ടായിരുന്നു?
ആ, അത് അടിപൊളിയായിരുന്നു. മൈത്രേനുമായിട്ടായിരുന്നു.
ശരിക്കും എങ്ങനെയാണ് നിങ്ങൾ ഫസ്റ്റ് മീറ്റ് ചെയ്യണതും? ഈ സിനിമയ്ക്ക് വേണ്ടിയാണോ? മുമ്പ് ഫ്രണ്ട്സ് ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ട് ഈ ഗ്യാങ്ങിൽ?
എനിക്ക് സെറിനെ പണ്ടറിയായിരുന്നു. ആനന്ദിനെ ഈ സിനിമയ്ക്ക് മുമ്പ് നീലവെളിച്ചത്തിന്റെ വർക്ക്ഷോപ്പിന്റെ സമയത്ത് ഞാൻ കണ്ടിരുന്നു. അങ്ങനെ അവർ രണ്ടുപേരെ അറിയാം. നിങ്ങൾ
എന്നെ ആർക്കും അറിഞ്ഞൂടാ.
പക്ഷെ ഡയറക്ടറെ കുറിച്ച് ഞാൻ പറഞ്ഞ ഓർമ്മയുണ്ട്, ഒരു പടം കണ്ട് ഭയങ്കര ഫാനായിട്ട്.
അത് ഈ പടത്തിന് വേണ്ടിയിട്ടുള്ള ഫസ്റ്റ് നരേഷൻ മീറ്റിംഗ് കഴിഞ്ഞിട്ട് ജിയോ ചേട്ടൻ എനിക്ക് അയച്ചു തന്നു. അതോ പ്രശാന്ത് തന്നെ അയച്ചു തന്നു?
ഞാൻ
പ്രശാന്ത് തന്നെ അയച്ചു തന്നു ഫസ്റ്റ് പടത്തിന്റെ. എനിക്കൊന്ന് ഞാൻ ചോദിച്ചായിരുന്നു, എന്നിട്ട് മെയിൽ
ജിയോ സജസ്റ്റ് ചെയ്തത് കണ്ടു.
അങ്ങനെ ലിങ്ക് കിട്ടി. ഞാൻ ആ പടം കണ്ടു. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് പരിപാടിയായിട്ട് തോന്നി. അങ്ങനെ ഞാൻ അന്ന് തന്നെ വിളിച്ച് സംസാരിക്കുകയും ചെയ്തു. പിന്നെ അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ ഒരുപാട് ആൾക്കാരുടെ അടുത്ത് ആ പടത്തിനെ പറ്റി സംസാരിച്ചിട്ടുണ്ട്. അതിശയങ്ങളുടെ വേനൽ എന്നാണ് ആ സിനിമയുടെ പേര്.
എന്താ ഇത്തിരി നേരം സോൾ അബൌട്ട്?
It's all about ഇതുപോലെ ഈ first love gets second chance എന്നുള്ള രണ്ട് പണ്ട് പരിചയക്കാരായിരുന്ന ഇഷ്ടപ്പെട്ടായിരുന്ന രണ്ടുപേരെ കുറേ നാളിന് ശേഷം വീണ്ടും കണ്ടുമുട്ടുന്നു. അപ്പോൾ സംഭവിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ അതിൽ ഈ പറഞ്ഞ എനിക്കൊരു love സ്റ്റോറിയിലൂടെ ക്ലീശ ആവാത്തൊരു love സ്റ്റോറി എങ്ങനെ ചെയ്യാം എന്നുള്ളത് കുറച്ച് നാളായിട്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം ഭയങ്കര പാടാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇത് അങ്ങനെ ഒരു ശ്രമമാണ്. ക്ലീശ മൊമെന്റ്സ് ഒഴിവാക്കിയിട്ട് എന്നാൽ ജെന്യൂൻ ആയിട്ടുള്ള കുറച്ച് മൊമെന്റ്സ് ചേർത്തിട്ട് അങ്ങനെയൊക്കെയുള്ളൊരു മൊമെന്റ്സിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്.
റോഷൻ എന്തായിരുന്നു ഫസ്റ്റ് ഐഡിയ പറഞ്ഞ ഇതായിരുന്നു?
ഫസ്റ്റ് ഐഡിയ ഇവരങ്ങനെ ഇന്ന ഒരു പരിപാടി എന്ന് പറഞ്ഞിട്ട് കഥ അങ്ങനെ നറേറ്റ് ചെയ്യുമായിരുന്നു ആക്ച്വലി. പിന്നെ ഇമ്മീഡിയറ്റ്ലി ഞാൻ സ്ക്രിപ്റ്റ് വായിച്ചു. ജീവ ചേട്ടനും ആദ്യം എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞ ഒരു ചെറിയ പരിപാടിയുണ്ട്, എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് തോന്നുന്നത്, നീ ഒന്ന് കേട്ട് നോക്കിയിട്ട് പറ. അപ്പം ഞാൻ സ്ക്രിപ്റ്റൊക്കെ വായിച്ചു കഴിഞ്ഞ് ഞാൻ ഇവരെ തിരിച്ച് കോണ്ടാക്ട് ചെയ്തിട്ട് എനിക്കിതൊക്കെയാണ് കിട്ടിയത്, ഇതൊക്കെ തന്നെ അല്ലേ എന്ന് അങ്ങോട്ട് ചോദിച്ചു. അപ്പോൾ റൈറ്റർ ഉണ്ട് ഇതിന്റെ, വിശാഖും പ്രശാന്തും രണ്ടുപേരും പറഞ്ഞാ അത് തന്നെ പരിപാടി എന്ന് പറഞ്ഞപ്പോ അങ്ങനെ.
അപ്പം അത് ഞങ്ങൾ ഭയങ്കര ഈ ക്യാരക്ടേഴ്സൊക്കെ ഒരുപാട് ഡീപ്പായിട്ട് കുറേ ആലോചിച്ചിട്ടാണ് ചെയ്തത്. അപ്പോൾ അത് ഇങ്ങനെ കമ്മ്യൂണിക്കേറ്റ്, ആ സെക്കൻഡ് സെഷൻ അതായിരുന്നു. റോഷൻ അതിനെപ്പറ്റിയുള്ള തോട്ട്സ്, ഞങ്ങൾക്ക് അതിനെപ്പറ്റിയുള്ള തോട്ട്സ്. ഇതിനകത്ത് എപ്പോഴും നടക്കുന്നൊരു കാര്യം വെച്ചാൽ, എനിക്കൊന്ന് ഈ ക്യാരക്ടർ റോഷൻ്റെ ഒരു ഏജ് ആയിരിക്കും, ഞങ്ങൾ ആക്ച്വലി ആ ഏജ് കഴിഞ്ഞിട്ട് ആണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടുന്ന് ആ ഏജിനെ തിരിഞ്ഞ് നോക്കുമ്പോൾ കിട്ടുന്ന കുറച്ച് റിഫ്ലക്ഷൻ കൂടെ അതിൻ്റെ പാർട്ടുണ്ട്. അപ്പം റോഷൻ ഇങ്ങനെ ഇതങ്ങനെയല്ലേ എന്നൊക്കെ പറയുമ്പോഴത്തേനും ഇതങ്ങനെയല്ല എന്ന് ഞങ്ങൾക്ക് അറിയാവുന്നതിൻ്റെ ഒരു കാര്യം അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിരുന്നു ആദ്യത്തെ ഇതിൽ.
ബേസിക്കലി ഇവരുടെ ഒരു തന്ത.
എങ്ങനെ
തന്തവേ.
അതടിച്ചോ ഇങ്ങനെ പറഞ്ഞപ്പോ തന്ത?
ഏത് ഇപ്പൊ പറഞ്ഞപ്പോഴോ എനിക്ക് ഞാൻ
ആ
ചുമ്മാ ഇല്ലാതെ അടുപ്പിക്കാൻ നോക്കുകയാണ്.
പറയുന്നതിലടിച്ചത്.
സാർ എങ്ങനെ ശരി.
ഇത് ആട്ടത്തിന്റെ ഡയറക്ടർ ആനന്ദ് ഏകർഷി വഴി വന്നാണ്. പുള്ളി ഒരു ഫിലിം ഫെസ്റ്റിവലിലൊക്കെ പോയപ്പോൾ ഞാൻ വിളിച്ചു പറഞ്ഞു, ഒരു ഫിലിം മേക്കറുണ്ട് പ്രശാന്ത് വിജയ്, നിങ്ങളുടെ കോണ്ടാക്ട് വേണമെന്ന് ചോദിച്ചിട്ടുണ്ട്, സംസാരിച്ചു നോക്ക്. അങ്ങനെയാണ് കയറിയത് ഇതിലേക്ക്. എനിക്ക് റൊമാൻസ് സ്റ്റോറീസ് ഭയങ്കര ഇഷ്ടമാണ്. അത് കൂടുതലും സിനിമയിൽ നമ്മൾ കാണാത്തതുകൊണ്ട് അതിൻ്റെ ഒരു പുതുമയും അതൊക്കെ എന്നെ ആകർഷിച്ചിരുന്നു. അങ്ങനെയാണ് ഇത് കയറിയത്. പിന്നെ സ്ക്രിപ്റ്റ് കേട്ടപ്പോൾ സ്റ്റോറി ഇഷ്ടപ്പെട്ടു. പിന്നെ സ്ക്രിപ്റ്റ് വായിച്ചപ്പോഴും എനിക്കത് സ്ക്രീൻ പ്ലേ വർക്കായി. അങ്ങനെയാണ് ഇതിലേക്ക് കയറിയത്.
ഈ ശരിക്കും ലവിലെ സെക്കൻഡ് ചാൻസ് എന്ന് പറയുമ്പോഴേ ഈ ആ ആൾക്ക് പിന്നീട് ഇയാളുടെ ലൈഫിൽ എന്ത് ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളത് ഭയങ്കര റെലവെന്റ് ആയിട്ടുള്ള ഒരു കാര്യം കൂടെ. കാരണം ഇപ്പൊ നമ്മൾ റീസെന്റ് ഭയങ്കര ഭയങ്കര ഹിറ്റ് ആയിട്ടുള്ള കൊമേഴ്ഷ്യൽ സിനിമകളടക്കം ഇപ്പൊ ഡ്രാഗണിലൊക്കെ പറയുന്ന ഒരു സംഭവം സെക്കൻഡ് ചാൻസ് എന്ന ഡിയാക്ക് എങ്ങനെ ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റും, ശരിക്കും അത്തരത്തിലുള്ള ഡിസ്കഷൻസ് ഒക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു.
ഇല്ല, ഇത് ആക്ച്വലി ഒരു സിറ്റുവേഷൻ ആണ്. ഒരു സിറ്റുവേഷൻ ആക്ച്വലി നടന്നൊരു കഥയാണ്. അപ്പോൾ ആ സിറ്റുവേഷനിൽ ഉള്ള രണ്ടാൾക്കാർ അവർ പാസ്റ്റ് ലവേഴ്സ് ആയിരുന്നെങ്കിൽ എങ്ങനെയായിരിക്കും എന്നുള്ള ഞങ്ങളെ ചിന്തയിലാണെന്നാണ് വന്നത്. അപ്പോൾ ഇതൊരു സംഭവത്തിൻ്റെ ഒരു സംഭവം നമുക്ക് സ്പാർക്കായിട്ട് വന്ന ഒരു സംഭവമാണ്. ആ സംഭവത്തിൽ പക്ഷെ ഒരു സിനിമയ്ക്കുള്ളതില്ല. സിനിമ എങ്ങനെ ഇൻട്രസ്റ്റിംഗ് ആക്കാൻ തോന്നുന്നത് ഇതിനകത്തൊരു love സ്റ്റോറിയും കൂടെ ചേർത്താൽ അത് ഇൻട്രസ്റ്റിംഗ് ആക്കാൻ തോന്നി. അപ്പോൾ എനിക്കും ഈ പറഞ്ഞ love സ്റ്റോറി ചെയ്യണമെന്ന് എപ്പോഴും ഉണ്ടായിരുന്ന ഒരു ആഗ്രഹത്തിന് ഇതായിരിക്കും ഒരു അവസരം തോന്നി. അങ്ങനെയാണ് അത് വന്നത്. അപ്പോൾ ഇതിപ്പോൾ ഒരു അങ്ങനെ ജനറിക്കായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഈ സിറ്റുവേഷനിൽ അതെന്ത് സംഭവിക്കുന്നു എന്നുള്ളതാണ്.
ആനന്ദിന് എങ്ങനെ ഫീൽ ചെയ്തു?
ഞാൻ എന്നെ വിളിച്ചു, ഞാൻ പോയി ചെയ്തു. അതാണ് എൻ്റെ അകത്തുള്ള കാര്യം.
എന്റെ പ്രണയത്തിനെ പറ്റിയടാ.
പ്രണയത്തിനെ പറ്റിയോ? പ്രണയത്തിനെ പറ്റിയാണെങ്കിൽ അല്ല, എനിക്ക് ഇവർ പറഞ്ഞ പോലെ അല്ല, എനിക്ക് ഈ പ്രണയ സിനിമകൾ കാണാൻ വലിയ താല്പര്യമില്ലാത്ത ഒരാളാണ് ഞാൻ.
കുറെ പറയാനുണ്ട്.
അതെന്താ?
ഇത് കാരണം എനിക്കറിയുള്ളൂ, എനിക്ക് കുറച്ചും കൂടെ ഈ പറഞ്ഞ പോലെ ത്രില്ലറോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കുറച്ച് ഡ്രാമ ഓറിയൻറ്റഡോ, എനിക്കങ്ങനെ പ്രണയം അങ്ങനെ <laughs> സിനിമയിൽ അങ്ങനെ കാണാൻ വലിയ താല്പര്യമില്ലാത്ത ഒരാൾ.
വളരെ അൺറൊമാൻറ്റിക്.
പക്ഷെ കണ്ടാൽ കാണും, അങ്ങനെ പ്രശ്നമൊന്നുമില്ല.
ആ.
പക്ഷെ ഇനീഷ്യൽ ഒരു ഇതുണ്ടല്ലോ, അർജുണ്ടല്ലോ, കാണണം ആ പടം കാണണം, അങ്ങനെ ഒരു തോന്നൽ എനിക്ക് ഉണ്ടാവാറില്ല പല പടങ്ങളും കാണുമ്പോഴും. അങ്ങനെയാണ് എനിക്ക് പ്രണയ സിനിമകളോടുള്ള ഒരു സംഭവം. അതാണ് ത്രില്ലറായിട്ടും പറയാം.
എന്നാ പിന്നെ ഇതൊരു ത്രില്ലറായിട്ട് നമുക്ക് പറയാം
ആ.
അതെ അതെ, ഈ എങ്ങനെയാണെങ്കിലും കണ്ടു ഈ പടം ഇങ്ങനെ ത്രില്ലറായിട്ടും നിങ്ങൾക്ക് കാണാം, ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറായിട്ടും കാണാം, ചെറിയ ഹൊറർ സബ്ജക്റ്റ് ആയിട്ടും കാണാം.
അല്ലേ? ഇങ്ങനെയാണെങ്കിൽ ആൾക്കാർ love സ്റ്റോറി കാണും.
സത്യം കാര്യമായിട്ട് പറയാണ്, എല്ലാം ഉണ്ട് എൻ്റെ അകത്ത്.
ഹൊറർ ഹൊറർ.
ഇല്ല ഇല്ല,
അത് കണ്ടാൽ മതി.
നിങ്ങളെ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ.
റോഷൻ എങ്ങനെയാ? റോഷൻ എങ്ങനെ ശരിക്കും love കോൺസെപ്റ്റ് സിനിമകളില് മാച്ച് ബോക്സ് ഒക്കെ ശരിക്കും ഭയങ്കര ലൈറ്റ് ഹാർട്ടഡ് സിനിമകളിലെ സംഭവമായിരുന്നു.
അതെ അതെ അതെ, അതങ്ങനെ ഒരു അറ്റംപ്റ്റ് ആയിരുന്നു, അത് പാളി. പക്ഷേ എനിക്ക് Zarin പറഞ്ഞ പോലെ ഒരു ലൈക്ക് നല്ലൊരു love സ്റ്റോറി കാണാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
പക്ഷെ ഇത് നമുക്ക് വർക്കായില്ലെങ്കിൽ പിന്നെ ആ സിനിമയ്ക്കകത്ത് ഒന്നുമില്ലല്ലോ എന്ന് തോന്നും.
ഉം.
ഇപ്പൊ ആനന്ദ് പറഞ്ഞ പോലെ വേറൊരു ഇപ്പൊ ഒരു ത്രില്ലർ, ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലർ പരിപാടിയൊക്കെ ആണെങ്കിൽ നമുക്ക് തീരെ വർക്കാവുന്നില്ലെങ്കിലും ആ കഥയുടെ എൻഡ് വരെ എത്താൻ വേണ്ടിയിട്ട് നമുക്കിരുന്ന് കാണാൻ പറ്റും.
ഉം. ഉം.
സംഭവം വിത്ത് love സ്റ്റോറീസ് നമുക്കത് വർക്കായില്ലെങ്കിൽ അപ്പോഴേ അങ്ങ് ഇട്ടിട്ട് പോവാ എന്നുള്ളൊരു മൂഡിലേ ഞാൻ എപ്പോഴും കണ്ടിട്ടുള്ളൂ. പക്ഷെ എനിക്ക് വർക്ക് ആയിട്ടുള്ള love സ്റ്റോറീസ് ഭയങ്കര ഇഷ്ടമാണ്.
ഉം. ആ, റിപ്പീറ്റഡ്ലി.
ഏറ്റവും അവസാനം എനിക്ക് മായാനദി എനിക്ക് ഭയങ്കര വർക്കായിരുന്നു.
മായാനദി.
ആ.
അപ്പോൾ അത് എനിക്ക് ആ സിനിമയൊക്കെ എത്ര പ്രാവശ്യം വെച്ചാൽ ഏറ്റവും റീസെന്റ് ഒന്ന് ആലോചിച്ച് നോക്കിയപ്പോഴത്തേക്കിനും തോന്നുന്നത് അതൊക്കെയാണ് മലയാളത്തിൽ.
ഉം.
അപ്പം അങ്ങനെ പിന്നെ എനിക്ക് പൊതുവെ കുറച്ച് ലൈറ്റ് പടങ്ങൾ ഏതെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ഭയങ്കര താല്പര്യം തോന്നിയിരുന്ന ഒരു സമയത്താണ് ഇത്തിരി നേരം വരുന്നത്.
ഉം.
എന്നുവെച്ചാൽ നമുക്ക് എപ്പോഴും അപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ലാസ്റ്റ് ചെയ്തൊരു 3-4 പ്രോജക്റ്റ് ഒന്ന് മാറി നിൽക്കുന്ന ടൈപ്പ് ഒരു പടം എന്നെപ്പോഴും തോന്നുമല്ലോ, ഒരു വെറൈറ്റി അത്രേ ഉള്ളൂ.
ഉം.
അപ്പം ആ സമയത്ത് ചെയ്തിരുന്ന പടങ്ങളൊക്കെ വേറൊരു സ്വഭാവത്തിലുണ്ടായിരുന്ന സിനിമകളായിരുന്നതുകൊണ്ട് അപ്പം ഇത് ചെയ്യാനൊരു താല്പര്യം ഉണ്ടായിരുന്നു.
ഉം. ഈ മലയാളികൾക്ക് ഭയങ്കര പ്രത്യേകത ഉണ്ട്. ഇപ്പം മെയ്യഴകനൊക്കെ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് അപ്രിസിയേഷൻ കിട്ടിയത് മലയാളി ഓഡിയൻസിന്റെ. കാരണം അതിന് ഭയങ്കര മലയാളികൾക്ക് അതിന്റെ എസെൻസ് ഭയങ്കരമായിട്ട് മനസ്സിലായി. ഈ ഫീൽ ഗുഡ് എടുക്കുമ്പോൾ മലയാളികൾക്ക് അതിനോടൊരു പ്രത്യേക താല്പര്യമുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഓഡിയൻസിന് കുറച്ചുകൂടെ റിലേറ്റബിൾ ആവുന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടോ ശരിക്കും?
ഉണ്ടോ? അങ്ങനെ ഉണ്ടോ?
അങ്ങനെ ഉണ്ടെങ്കിൽ കൊള്ളാം. ഈ പറഞ്ഞ പോലെ ഞാൻ ഒരു ഫോർമുലയും വെച്ചിട്ടല്ല എടുത്തത്. ഇത് ഇപ്പൊ ഇതാണ് വർക്ക് ചെയ്യുന്നത്.
ആ.
അങ്ങനെ നോക്കുവാണെങ്കിൽ ഇൻഡസ്ട്രിയിലെ കറണ്ട് ട്രെൻഡ്സ് നോക്കുവാണെങ്കിൽ ഇതേ അല്ല എടുക്കേണ്ട സിനിമ.
ഉം.
ഇപ്പോഴത്തെ ട്രെൻഡ് അതൊന്നും അല്ല. കുറച്ച് വർഷങ്ങളായിട്ട് എനിക്ക് വന്ന് വയലൻസിന്റെ അടുത്ത സ്റ്റെപ്പിലേക്ക് പോവുക എന്നുള്ളതാണ് ഓരോരുത്തരുടെയും എന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് അത് അതിനേക്കാളും ഇതാണ് പറയാൻ താല്പര്യമുള്ള കഥ എന്നുള്ളത് മാത്രമേ ഉദ്ദേശിച്ചുള്ളൂ. അത് ഫീൽ ഗുഡിന്റെ ട്രെൻഡ് ഇപ്പോൾ ഓടുന്നുണ്ടെങ്കിൽ അത് നമ്മളെ സഹായിക്കുമെങ്കിൽ വലിയ സന്തോഷം.
അങ്ങനെ ട്രെൻഡ് അങ്ങനെയൊന്നുമില്ല. നമ്മൾ നല്ല സിനിമ എപ്പോൾ വരുന്നോ അത്
അല്ല,
ആ പിന്നെ ഫീൽ ഗുഡ് എന്ന് പറയുന്ന അത് ആ പറച്ചില് തന്നെ ഉണ്ടല്ലോ,
ട്രെൻഡായി മാറുക എന്നുള്ളതല്ലേ നല്ലത്.
അതിലും അതെ അതെ അതെ.
അതിന്റെ ഡെഫിനിഷൻ തന്നെ അതാണല്ലോ.
ആ
ഉം.
പക്ഷെ കണ്ടു കഴിഞ്ഞ് ഇപ്പൊ നല്ലൊരു ഗുഡ് ഫീലിംഗ് ആണെങ്കിൽ അത് ആർക്കാ ഇഷ്ടമല്ലാത്തത്?
അത് വർക്കാവുകയാണെങ്കിൽ എല്ലാവർക്കും ഭയങ്കര വർക്കല്ലേ.
ഈ ലൈഫ് ആഫ്റ്റർ രേഖാചിത്രം എങ്ങനെയുണ്ട് ശരിക്കും?
നല്ലതാണ്.
ഞാൻ ഓക്കെ, ഞാൻ കൊന്നോളത്ര ഓക്കെ.
ഞങ്ങൾ പറയാറുണ്ട് ഇപ്പൊ കൊലപാതകവും റിവഞ്ചും ഒക്കെ കഴിഞ്ഞിപ്പോ ഒന്ന് പ്രണയത്തിലോട്ട് വന്നു.
അത് രേഖ ശരിയാ, എല്ലാ കാര്യങ്ങളും എക്സ്പ്ലോർ ചെയ്യണമല്ലോ.
എല്ലാം എക്സ്പ്ലോർ ചെയ്യുന്നു.
തീർച്ചയായിട്ടും.
കള്ളക്കടത്തും കൊലപാതകമൊക്കെ എങ്ങനെ പോകുന്നു എന്നൊക്കെ ചോദിക്കുന്നു.
ആക്ച്വലി രേഖാചിത്രം തന്നെ വന്നത് ഒരു വളരെ ഇൻട്രസ്റ്റിംഗ് രീതിയിലായിരുന്നു. ആ ഒരു ആട്ടം കഴിഞ്ഞിട്ടൊരു 6-7 മാസം കഴിഞ്ഞിട്ടാണ് അത് വന്നത്. അപ്പോൾ I am really happy, ഞാൻ അതിന് വേണ്ടി വെയിറ്റ് ചെയ്തു. അപ്പോൾ ഇനി നല്ല വർക്കിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നതിലും എനിക്ക് വലിയ പ്രശ്നമില്ല. സമയമെടുത്തൊന്ന് തിരഞ്ഞെടുത്ത് നോക്കി ചെയ്യണം.
ഈ ക്ലോസ് ഫ്രണ്ട്സ് ഒക്കെ എന്താണ് ഭയങ്കര നെഗറ്റീവ് ഷെയ്ഡ് വന്നപ്പോഴത്തേക്കും?
അവരത് കണ്ട് ശീലിച്ചതാണ്, അതുകൊണ്ട് അവർക്ക് ഒരു സർപ്രൈസ് ഇല്ലായിരുന്നു.
Real life psycho.
Just another Tuesday എന്നൊക്കെ പോലെ.
ഈ റോഷന്റെ ലൈഫിൽ ഞാൻ വായിച്ചിട്ടുള്ള പോയിന്റ് ഉണ്ടല്ലോ, അതായത് പണ്ട് കോളേജിൽ ചേരാൻ നേരത്ത് കൂട്ടുകാരോട് പറഞ്ഞ കള്ളം പറഞ്ഞിട്ടുണ്ടല്ലോ, I am from Mumbai എന്ന് പറഞ്ഞിട്ട്, പിന്നീട് മുംബൈയിൽ പോയിട്ട് ബോംബെ ഹിന്ദി സിനിമയിൽ അഭിനയിച്ചു. ശരിക്കും life is a full of circle ഭയങ്കര വിശ്വാസമുണ്ടോ?
വലിയ വിശ്വാസമൊന്നുമില്ല, പക്ഷെ ഇങ്ങനെ കുറെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് സംഭവിക്കുമ്പോഴൊക്കെ തോന്നും. പിന്നെ I think if you are like alive for a considerable amount of time, some full circles will happen. ലോകം ഉരുണ്ടതാണല്ലോ.
അത് കൊള്ളാം.
അല്ല, പക്ഷെ അന്നിങ്ങനെ വിദൂര സാധ്യതകളൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ എന്തെങ്കിലും?
ഇല്ല, ഞാൻ സത്യം പറഞ്ഞ അങ്ങനെ ചിന്തിച്ചിട്ടൊന്നും ഇല്ലായിരുന്നല്ലോ. ഞാൻ ബേസിക്കലി ഇവിടുന്ന് നേരെ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡ്രോപ്പ് ചെയ്തിട്ട് ചെന്നൈയിൽ പോയി. അവിടെ ഒരു ഇംഗ്ലീഷ് നാടകത്തിൽ ഞാൻ പറഞ്ഞ ഇംഗ്ലീഷിൽ ഭയങ്കര മലയാളം ആക്സെന്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് കുറേ പേര് കളിയാക്കി. അപ്പം ഞാൻ ഭയങ്കര ഹേർട്ടായി, ഇത് കേട്ട് തകർന്നു. കാരണം എൻ്റെ പുതിയ ഐഡന്റിറ്റി ആയിരുന്നു ഞാൻ നടൻ എന്നുള്ള സാധനം. അപ്പം അതിനിങ്ങനെ എല്ലാവരും കൂടെ ട്രോൾ ചെയ്യുന്നുണ്ട്. ഞാൻ വെച്ചാൽ അങ്ങനെയാണെങ്കിൽ എനിക്ക് എൻ്റെ ചൈൽഡ്ഹുഡ് എനിക്ക് വേണ്ട എന്ന് ഞാൻ തീരുമാനിച്ച് പിന്നെ കുറേ നാളിങ്ങനെ കള്ളം പറഞ്ഞു തുടങ്ങിയതാ. ഞാൻ ശരിക്കും പറഞ്ഞാൽ കോട്ടയത്തൊന്നുമല്ല വളർന്നത്. Yeah, my family is there, but you know I grew up in Mumbai. അങ്ങനെ അതും പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ ആ സമയത്ത് എൻ്റെ ഫാദർ ആക്ച്വലി ബോംബെയിൽ വർക്ക് ചെയ്യുമായിരുന്നു. ഞാനവിടെ പോയിട്ടെന്ന് വെച്ചാൽ വിസിറ്റ് ചെയ്തിട്ടുണ്ടെന്നല്ലാതെ ഞാനവിടെ താമസിച്ചിട്ടൊന്നുമില്ല. പക്ഷെ പറയുമ്പോൾ ഒരു ലിങ്ക് ഉണ്ടല്ലോ, സ്ഥലപ്പേരൊക്കെ പറയാനറിയാം മിനിമം, അങ്ങനെ പറഞ്ഞെന്നേ ഉള്ളൂ. പിന്നെ കറങ്ങി തിരിഞ്ഞ് ബോംബെയിലെത്തുമെന്നൊന്നും വിചാരിച്ചില്ല. ഇൻഫാക്ട് ബോംബെയിലെ കോഴ്സൊക്കെ തീർത്തിട്ട് അവിടെ പരിപാടികളൊക്കെ അവസാനിപ്പിച്ച് ഇങ്ങോട്ട് മലയാളം പടം ചെയ്യാൻ വരുമ്പോൾ അവിടെ എൻ്റെ കൂടെ കോഴ്സ് പഠിച്ചിറങ്ങിയ ഒരുപാട് ആൾക്കാർ ഹിന്ദി സിനിമയിലൊക്കെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഞാൻ തിരിച്ചു പോയിട്ട് വർക്ക് ചെയ്യുന്ന ഫസ്റ്റ് ഹിന്ദി പടത്തിൽ എൻ്റെ ജൂനിയറായിട്ട് പഠിച്ച ഒരു കുട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയും എനിക്ക് ആ സമയത്ത് തോന്നിയത് ഞാൻ അവരെല്ലാവരും ഇട്ടിട്ട് പോവാന്ന് വെച്ചാൽ എല്ലാവരും ജസ്റ്റ് ഇറങ്ങിയിട്ടേ ഉള്ളൂ, ആൻഡ് എവറിബഡി is struggling. പക്ഷെ സംഭവം ഒന്നെങ്കിൽ ഞാൻ ലൈക്ക് എനിക്ക് ആ സ്ട്രഗിൾ പറ്റാത്തത് കൊണ്ട് ഞാൻ തിരിച്ചു പോന്നു, അല്ലെ അവരെല്ലാവരും അവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് ഞാനിങ്ങ് പോന്നു, അങ്ങനെയൊക്കെയുള്ള ഫീലിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. തിരിച്ചു പോയി വർക്ക് ചെയ്തപ്പോൾ അതും മാറി. കുറേ സർക്കിൾസ് ഒക്കെ ഉണ്ട്, പക്ഷെ അത് ഇരുന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ കുറേ ഫുൾ സർക്കിൾസ് എല്ലാവർക്കും കിട്ടും.
ഫുൾ ഏകദേശം ഫുൾ നൈറ്റ് ആണല്ലോ ഷൂട്ട് ചെയ്തത്. ഇപ്പൊ രാത്രി ഏറ്റവും എനർജി ബൂസ്റ്റർ ആരാ സെറ്റില്?
അല്ല, ആക്ച്വലി ഇത് എനിക്ക് പലപ്പോഴും കാര്യം
ഇടയ്ക്ക് ചായ ഉണ്ടല്ലോ.
ആരുമില്ല.
അല്ല, എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള കാര്യം
ഇടയ്ക്ക് ചായ കൊണ്ടുവരുന്ന ആള്.
സത്യമാണ്. അല്ല, എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം വെച്ചാൽ നമ്മളൊരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോൾ വേറെ എനിക്ക് പേഴ്സണലി ക്ഷീണം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തോന്നാറില്ല. ഈ പറഞ്ഞ ഒരു 24 hours ഒക്കെ കണ്ടിന്യൂസ് ഉള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അപ്പോഴും ഞാനിങ്ങനെ പോവും, ബാക്കിയുള്ളവർക്ക് എന്ത് സംഭവിക്കുന്നുള്ളത് ഞാൻ അറിയാറില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാനല്ല ഇതിന് പറയുന്നത്. എനർജി ബൂസ്റ്റർ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ അങ്ങനെ നമ്മളെ എനർജിയിൽ വെള്ളം, ചായ അതുപോലുള്ള കാര്യങ്ങൾ ഭയങ്കരമായിട്ട് അതിനെ സഹായിക്കാറുണ്ട് ആ ഒരു നിൽക്കാനായിട്ട്.
അതെ, വെള്ളം.
വെള്ളം.
നമ്മുടെ പ്രൊഡക്ഷൻ കൺട്രോളർ ജയേഷേട്ടനുണ്ട്. പുള്ളി അത്യാവശ്യം നല്ലൊരു എനർജി ബൂസ്റ്ററാണ്.
അതെ,
എന്ത് സമയത്ത് എന്ത് കാര്യം ചോദിച്ചു കഴിഞ്ഞാലും ഒരു സൊല്യൂഷൻ തരും. അപ്പൊ ആ സൊല്യൂഷനൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ട് ഇപ്പൊ ഇത് എനിക്കിത് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നതാ, ചില ദിവസം ഈ ഫോട്ടോസിൽ കാണുന്ന ഇതിൽ ഈ സെക്രട്ടേറിയറ്റിന് മുമ്പിലത്തെ ആ റോഡ് ഷൂട്ട് ചെയ്യുന്ന അന്ന് രാത്രിയൊക്കെ ഏകദേശം ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് നേരം വെളുക്കാറായി. അപ്പൊ പോയിട്ട് കിടന്ന് നല്ലോണം ഉറങ്ങുക എന്നുള്ളത് മാത്രമാണ് എത്രയും പെട്ടെന്ന് ചെയ്യേണ്ടത്. പക്ഷെ വിശന്നിട്ട് നിൽക്കാൻ വയ്യ. അപ്പം മറ്റൊരു കല്ല് വിഴുങ്ങിയതുപോലെ എന്തെങ്കിലും കഴിക്കണം, എന്നിട്ട് ഒരൊറ്റ ഉറക്കം ഉറങ്ങണം അടുത്ത ദിവസം ഷൂട്ടിന്റെ സമയം വരെ. എന്ത് ചെയ്യും ചേട്ടൻ എന്ന് പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞ് ബിരിയാണി കിട്ടുന്നൊരു സ്ഥലമാണ് വെളുപ്പിന് 4 മണിക്കോ.
ബിരിയാണി.
അപ്പൊ ഞാൻ ആലോചിച്ച് നോക്കിയപ്പോ പെർഫെക്റ്റ് ഐഡിയ, നേരെ പോയിട്ടൊരു ബിരിയാണി അടിക്കുക. അപ്പോൾ ഷൂട്ട് കഴിഞ്ഞ് നേരെ അന്ന് രാത്രി ഞങ്ങൾ അങ്ങോട്ടേക്കാണ് പോയത്.
ശരണ്യ മെസ്സ്.
ശരണ്യ മെസ്.
അതെ,
കംഫർട്ട് ഫുഡ് എന്താ സെറ്റിലപ്പോ?
കിട്ടുന്ന എന്താണ്?
കിട്ടുന്ന കംഫർട്ട് ആവുന്നവരായിരുന്നു ഞങ്ങളെല്ലാം.
ഫുഡിൽ കംഫർട്ട് കണ്ടുപിടിക്കുന്നവരാണ്, കംഫർട്ട് ഫുഡ് തപ്പി പോകുന്നവരല്ല.
അതെ
പക്ഷെ ട്രിവാൻഡ്രത്ത് കുറെ ഫുഡ് എക്സ്പ്ലോറേഷൻ നടന്നായിരുന്നു, ആനന്ദമൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട്.
അതെ അതെ. പൊതുവെ തിരുവനന്തപുരം ഫുഡിനെ പറ്റി മോശം അഭിപ്രായമാണ് പൊതുവെ എല്ലാവർക്കും. അത് പക്ഷേ ഈ പറയുന്ന കുറച്ച് സ്പോട്സുകളെ ആൾക്കാർ എക്സ്പ്ലോർ
ആണോ?
ആ ഉണ്ട്.
ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇത് കുറച്ച് പോണം, നല്ല നല്ല ഫുഡുകൾ കിട്ടാനൊക്കെ കുറേ സ്പോട്ടുകളുണ്ട്.
ആ.
അത് പൊതുവെ അങ്ങനെ ഒരു സാധനമുണ്ട് ട്രിവാൻഡ്രത്തെ ഫുഡ്
ആണല്ലേ.
എനിക്കിപ്പം മാറിയെന്നുള്ളൂ, ഇപ്പം കുറച്ചും കൂടെ.
മോശം. ഇപ്പം കുറേയൊക്കെ മാറി വരുന്നുണ്ടാവും.
എനിക്ക് ആക്ച്വലി അവിടെ എപ്പോഴും ആരെങ്കിലും ഒക്കെ ഫ്രണ്ട്സ് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഞാൻ എപ്പോ അവിടെ വന്നാലും നിങ്ങൾ ആരെങ്കിലും ഒക്കെ വിളിച്ചിട്ടാണ് ഞാൻ പോയി കഴിക്കുന്നത്.
ആ അതെ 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 അതെ, നല്ല ഫുഡ് കിട്ടുന്ന ഒരുപാട് കടകളുണ്ട്.
എനിക്ക് നല്ല എക്സ്പീരിയൻസസ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ തിരുവനന്തപുരത്ത്.
അത്
സാറിനുണ്ടോ ഫുഡ് എക്സ്പീരിയൻസ് ഇവരുടെ പോയിട്ട്?
ആ പിന്നെ
ആ.
രാവിലെ 4 മണിക്ക് ബിരിയാണി, പിന്നെ
ബിരിയാണി.
പിന്നെ
രാത്രി കരിക്ക് ഷേക്ക്,
അതെ.
ആ.
നല്ല രസമായിരുന്നു.
ആ.
പിന്നെ കംഫർട്ട് ഫുഡിന്റെ കാര്യം, എൻ്റെ കംഫർട്ട് ഫുഡ് ആക്ച്വലി കഞ്ഞിയാണ്. അത് വയറ്റിനധികം പ്രശ്നമില്ലാത്ത സാധനം ആയതുകൊണ്ട് അത് കുറെ കഴിക്കാനും പറ്റും.
നല്ല ഉറക്കവും വരും,
നല്ല ഉറക്കം വരും.
ആ നല്ല ഉറക്കം വരും, നല്ല സുഖകരമായ ഉറക്കം.
അതെ അതെ. ആഹാ,
ശരിക്കും കംഫർട്ട്.
ഇപ്പം തന്നെ ഉറങ്ങാൻ തോന്നുന്നുണ്ടേ.
ഈ സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ, ശ്രീകുട്ടന്റെ റൈറ്ററിൽ നിന്ന് അടുത്ത പരിപാടികൾ
ആ സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ. ആ അടുത്ത സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ കഴിഞ്ഞിട്ട് അടുത്ത പരിപാടി ഇനി ഇറങ്ങാനുള്ള ഈ പടം. അത് കഴിഞ്ഞിപ്പോ ഒരു ചെയ്തത്
അല്ല, ആസ് എ റൈറ്റർ
സാറേ.
റൈറ്റർ. ഇപ്പൊ ഞാൻ ഒന്നിലും കൈവയ്ക്കുന്നില്ല. അവന്മാരെല്ലാം നമ്മൾ നാലുപേരാണല്ലോ ഈ പടം എഴുതിയത്. അപ്പൊ ബാക്കിയുള്ളവരെല്ലാവരും ഓരോ പ്രോജക്റ്റുകളായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അതിലെല്ലാം നമ്മളെ ഇൻവോൾവ്മെന്റ് ഉണ്ട്. പക്ഷേ ഈ ഫുൾ ടൈം ഇരിക്കാൻ, എഴുത്ത് പരിപാടിക്ക് ഇരിക്കാൻ വേണ്ടി ഇപ്പം ഈ ആക്ടിങ് ഫോക്കസ് ചെയ്യുന്നതുകൊണ്ട് പറ്റുന്നില്ല. പക്ഷെ എല്ലാത്തിലും ഇൻവോൾവ്മെന്റ് ഉണ്ട്. എല്ലാവരും നാലുപേരും നാല് കഥകളുമായിട്ട് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, മൂന്നുപേരും.
ഉം.
അപ്പൊ അതിലൊക്കെ പാർട്ടാകുന്നുണ്ട്.
ശരിക്കും OTT Release ചെയ്തിട്ടാണല്ലോ ഭയങ്കര ഇമ്പാക്ട് അതിനുണ്ടെന്ന് മനസ്സിലാണ്.
അതെ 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 അതെ,
അപ്പം ശരിക്കും കുറച്ച് ഹാപ്പിനെസ് വന്നതാണ്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഹാപ്പിനെസ് ഒരുപാട് തോന്നിയായിരുന്നു. കാരണം അത് നമ്മൾ ഉദ്ദേശിക്കാത്ത ലെവലിലൊക്കെ അത് പോയി. അത് ഈ പറയുന്ന പോലെ ഒരു ഇന്ത്യ മുഴുവൻ സംസാരിക്കപ്പെടുന്ന ഒരു ചിത്രമായി ഒരുപാടെടുത്ത് നമ്മുടെ ഈ സിനിമയിലെ ക്ലൈമാക്സിൽ നമ്മൾ കൊണ്ടുവന്ന ആശയം, ആ സീറ്റിംഗ് അറേഞ്ച്മെന്റ് പലയിടത്തും ഇംപ്ലിമെന്റ് ചെയ്തു, പല സ്കൂളുകളിലും ഇംപ്ലിമെന്റ് ചെയ്തു എന്നൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്.
ഉം.
അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പം നമ്മളിപ്പം ഒരു അവാർഡൊക്കെ കിട്ടുമോ എന്നൊക്കെ ഇല്ലേ നമുക്ക് ഒരു ആഗ്രഹമൊക്കെ ഉണ്ടാവുമല്ലോ. പക്ഷേ നമുക്ക് പിന്നെയാണ് മനസ്സിലായത് ഈ പടം സെൻസർ ചെയ്തേക്കുന്നത് ചിൽഡ്രൻ ഫിലിംസ് ആയിട്ടല്ല, അതുകൊണ്ട് ചിൽഡ്രൻ
അയ്യോ,
ആ ഓക്കെ.
ഫിലിംസ് അയക്കാൻ പറ്റില്ല. അങ്ങനെ നമുക്ക് മൊത്തത്തിൽ പറയാം, അതെങ്കിലും കിട്ടുമായിരിക്കും, ചിലപ്പോൾ കിട്ടിയാൻ സാധ്യത ഉണ്ടെങ്കിലോ എന്നൊക്കെ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അത് ആ സമയത്ത് സെൻസർ ചെയ്യേണ്ട സമയത്ത് ആരോ പറഞ്ഞു കൊടുത്തുന്നു, പ്രൊഡ്യൂസറിൻ്റെ അടുത്ത് പറഞ്ഞു ചിലപ്പോൾ ചിൽഡ്രൻ ഫിലിമായിട്ട് സെൻസർ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ബിസിനസ് നടക്കാൻ കുറച്ച് പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്
ആ
ഉം.
ചെയ്തില്ല.
ഓക്കെ.
അപ്പം അങ്ങനെ ഇരിക്കുന്നു.
ഉം. ഈ ചത്തപ്പച്ച
ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു
മമ്മൂക്ക ഉണ്ടെന്ന് കേൾക്കുന്നുണ്ട്.
നമ്മളും കേൾക്കുന്നുണ്ടല്ലേ?
കേൾക്കുന്നുണ്ട്.
ഓക്കെ,
ഷൂട്ട് ബാക്കിയുണ്ട് കുറച്ച് ദിവസം. അപ്പൊ എന്ത് സംഭവിച്ചേക്കാം,
ആ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
Patriot
യെസ്, അത് നടന്നോണ്ടിരിക്കുകയാണ്.
അതിലും മമ്മൂക്കയുണ്ട്.
അല്ല മമ്മൂണ്ട്.
അതിലും
അത് നമുക്കുണ്ട്, നമുക്കുണ്ട്
മമ്മൂക്കയുണ്ട്.
മമ്മൂക്കുണ്ട്.
വേറെ സർപ്രൈസ് ഉണ്ട്, ലാലേട്ടനുണ്ട്.
അതിന്റെ ലാസ്റ്റ് ഘട്ടത്തിലേക്കാണ്. ലാസ്റ്റ് ഷെഡ്യൂൾ ഓൾമോസ്റ്റ് ആയി
കോമ്പിനേഷൻ സീൻസ് ഉണ്ടാവും.
ഉണ്ട്. കുറച്ച് നാളും കൂടെ വെയിറ്റ് ചെയ്ത് ഇരുന്ന പടം കണ്ടാലെല്ലാം അറിയും.
എല്ലാം അറിയാം.
ഈ ശരിക്ക് റോഷൻ വർക്ക് ചെയ്തിട്ടുള്ള ഡയറക്ടേഴ്സ് ഉണ്ടല്ലോ, ശരിക്കും നമുക്കിങ്ങനെ അസംബിൾ ചെയ്യാലോ ടൈപ്പ് ഓഫ് ഡയറക്ടേഴ്സ്, പല രീതിയിൽ സിനിമേനെ അപ്രോച്ച് ചെയ്യുന്ന ഒരുപാട് ഡയറക്ടേഴ്സ് ഉണ്ട്. ശരിക്കും ഡ്രാമ പോലെ തന്നെ ഓരോ സിനിമയും എന്ന് പറയുമ്പോൾ ഓരോ എക്സ്പീരിയൻസ് ആയിരിക്കുമല്ലോ. ശരിക്കും എന്താ അതിന്റെ ഓരോ സെറ്റിൽ നിന്നുള്ള ടേക്ക് അവേസ് എന്തായിരിക്കും പൊതുവെ?
ഓരോന്നും വേറെ വേറെ എക്സ്പീരിയൻസാ ഫോർ ഷുവർ. കാരണം നമ്മൾ ഈ പരിപാടി ചെയ്ത് ചെയ്ത് പോകുന്നതിൻ്റെ കൂടെ പഠിച്ചു പോകുന്നതാണല്ലോ.
ഉം.
ആരും മൊത്തമായിട്ട് അഭിനയം പഠിച്ചിട്ടൊന്നുമല്ല സിനിമയിൽ അഭിനയിക്കാൻ ഇറങ്ങുന്നത്. ഓരോ എക്സ്പീരിയൻസിലൂടെ ഓരോ ദിവസവും പഠിച്ചുകൊണ്ടിരിക്കുക. ആൻഡ് എല്ലാ സിനിമയിലും there will be days when you feel like ഞാൻ നല്ല നടനാണ്, and there will be days when you feel like ഞാൻ എന്നെയൊക്കെ ആരുടെ ഈ സിനിമയിലെടുത്ത്. അപ്പൊ ഇത് രണ്ടും പാരലലി നടന്നുകൊണ്ടിരിക്കണം, അതാണ് അതിൻ്റെ ശരി.
ഉം.
അപ്പം എനിക്ക് തോന്നുന്നത് നമ്മൾ എത്ര ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഡയറക്ടേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നു അത്രയും നമ്മുടെ പ്രോസസ്സ് ബെറ്റർ ആയിക്കൊണ്ടിരിക്കും. കാരണം ഒരു ആക്ടർ സിനിമയിൽ വർക്ക് ചെയ്യുമ്പോൾ ഏറ്റവും പ്രാഥമികമായിട്ട് ചെയ്യുന്നത് ആ ഡയറക്ടറുടെ ശൈലിയുമായിട്ട് അഡാപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്.
ഉം. ഉം.
ഈ ഡയറക്ടർ ഈ സിനിമ ചെയ്യുന്ന രീതി അല്ലെങ്കിൽ ഈ കഥ പറയാൻ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് ഞാൻ എന്നെ പ്ലേസ് ചെയ്യട്ടെ എന്നുള്ള പ്രോസസ്സ് എവിടെയോ നടക്കുന്നുണ്ട്. അപ്പം അത് പല പല ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഡയറക്ടേഴ്സ് ആണെങ്കിൽ, ഡിഫറെൻറ്റ് ടൈപ്പ് സിനിമകൾ ചെയ്യുന്ന ഡയറക്ടേഴ്സ് ആണെങ്കിൽ നമ്മൾ അത്രയും റിച്ചറാവും എക്സ്പീരിയൻസസ് വൈസ്. ഞാൻ അങ്ങനെ ഒരു തോട്ടുണ്ട് മനസ്സിൽ എന്ന് വെച്ച് അത് മാത്രം നോക്കി ചൂസ് ചെയ്യാറൊന്നുമില്ല. എല്ലാം വർക്കാവണം, നമുക്ക് കഥയും കഥാപാത്രവും ഒക്കെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊക്കെ തന്നെ തോന്നണം. പക്ഷെ അത് രസം അത്.
ഡയറക്ടർ പ്രോസസ് ശരിക്കും എങ്ങനെയാ പല പല ആക്ടേഴ്സ് വരുമ്പോഴത്തേക്കും?
ഞാൻ ആക്ച്വലി ഇതാണ് എനിക്ക് കേട്ടിട്ടുള്ള ഏറ്റവും പ്രൊഫഷണൽ സെറ്റ് ഓഫ് ആക്ടേഴ്സ് എന്ന് പറയാം.
ഉം.
അപ്പം ആദ്യത്തെ പടത്തിൽ 9 വയസ്സുള്ളൊരു ആൺകുട്ടിയായിരുന്നു.
ഉം.
അവന് അതിന് മുമ്പ് ആക്ടിങ് ഒരു കാര്യം അവൻ്റെ തലയിലേ ഇല്ല. അപ്പം അവന് ആക്ട് ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ച് ഓഡിഷൻ ചെയ്ത് കോച്ച് ചെയ്ത് 2 ആഴ്ച ഒരു ക്യാമ്പ് പോലെ നടത്തിയിട്ട് അതിൽ കൊണ്ടുവരുമായിരുന്നു. അതിലെല്ലാവർക്കും അതുപോലെ ആക്ടിങ് ക്യാമ്പ് ഉണ്ടായിരുന്നു. രണ്ടാമത്തെ വന്നപ്പം ദായത്തിൽ ആതിര എന്ന് പറഞ്ഞ കുട്ടിയാണ് അതിലെ മെയിൻ ലീഡ് റോൾ ചെയ്യുന്നത്.
ഉം.
ആതിര ആക്ച്വലി ട്രെയിൻഡ് ആണ്, ന്യൂയോർക്ക് ഫിലിം അക്കാഡമിയിൽ ആക്ടിങ് പഠിച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ അത് അടുത്ത ഒരു സ്റ്റെപ്പായിരുന്നു. അപ്പോൾ ആതിരയായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ കംപ്ലീറ്റ്ലി വേറൊരു രീതിയിലാണ്.
ഉം.
ഭയങ്കര മെത്തേഡ് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരാളാണ്, ഭയങ്കര പ്രോസസ്സർ ഫോളോ ചെയ്യുന്നത്. അതായത് ആ സ്ക്രിപ്റ്റിൽ ആതിരെ പറ്റി പറയുന്ന ഡയലോഗുകൾ, ആതിര പറയുന്ന ഡയലോഗുകൾ, അങ്ങനെയൊക്കെ വളരെ ഓരോരോ കളർ പെൻ ഉപയോഗിച്ച് മാർക്ക് ചെയ്ത് അങ്ങനെയൊക്കെയായിരുന്നു, വേറൊരു രീതിയായിരുന്നു. ഇവർ വന്നപ്പോഴത്തേ അത് വേറെ ഇതിൻ്റെയൊക്കെ പല കോമ്പിനേഷൻസ് ആയിരുന്നു. ഇപ്പം റോഷനെ ഡീൽ ചെയ്യുന്ന പോലെ അല്ല നന്ദുചേട്ടനെ. അവരുടെ ഇപ്പം റോഷന് ഈ പറഞ്ഞ എപ്പോഴും ഓപ്പോസിറ്റ് ഒരാൾ പെർഫോം ചെയ്താലേ റോഷൻ ആ ജെന്യൂൻ ആയിട്ട് വരാൻ പറ്റും. നന്ദുചേട്ടൻ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നന്ദുചേട്ടൻ എല്ലാം തലയിലുണ്ട്. അപ്പോൾ അത് എനിക്ക് ക്ലോസപ്പ് എടുക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം വെച്ചാൽ, റോഷന് ക്ലോസപ്പ് ആണെങ്കിൽ അപ്പുറത്ത് നിന്ന് ഡയലോഗ് ഈ മറ്റേ സാധാരണ ചെയ്യാറുള്ളത് അസോസിയേറ്റ് ഡയറക്ടർ ഇങ്ങനെ മറ്റേ
ഉം.
പ്രോംപ്റ്റ് ചെയ്ത് കൊടുക്കണം, അല്ല പറഞ്ഞു കൊടുക്കാം.
ഇതൊന്നും ഇല്ലാതെ വായിക്കും, മോഡുലേഷൻ ഒന്നും ഇല്ലാതെ വായിക്കും. അത് റോഷന് പറ്റത്തില്ല. പിന്നെ ഞാൻ ഇപ്പുറത്ത് നിന്ന് സ്ക്രിപ്റ്റ് മോഡുലേഷനോടെ ഞാൻ ആക്ട് ചെയ്ത് ചെയ്യുവാണ്, അപ്പോഴാണ് റോഷൻ പെർഫോം ചെയ്യുന്നത്. ഇതേ കാര്യം നന്ദുചേട്ടന് ഇതുപോലെ ക്ലോസപ്പുകൾ നമ്മൾ എടുക്കുമല്ലോ, മെയിൻ എടുത്തു കഴിഞ്ഞിട്ട് ക്ലോസപ്പുകൾ എടുക്കുന്നത്. അപ്പൊ അതില് നന്ദുചേട്ടന് അതായത് 2 പേജിൽ ആയിട്ട് 3 സ്ഥലത്താണ് നന്ദുചേട്ടന്റെ ഡയലോഗ് പറയേണ്ടത്. അപ്പൊ ഓരോന്നിനും പ്രോംപ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു. അത് അതൊന്നും വേണ്ട, 3 ഡയലോഗ് പറഞ്ഞ് അതേപോലെ ഒന്ന് ചെയ്യും, അടുത്തത് ചെയ്യും, അടുത്തത് ചെയ്യും, എന്നിട്ട് അത് തീർത്തു, ഒറ്റയടിക്ക് തീർത്തു. ഞാനിതിങ്ങനെ എന്താണ് സംഭവിക്കുന്നത് അറിയാതിരിക്കുകയാണ്. അങ്ങനത്തെ എക്സ്പീരിയൻസ് ആയിരുന്നു.
ഉം.
അപ്പം
ഈ
നമ്മളെ പറ്റിയും കൂടെ പറ.
അതെ, അല്ല ഞാൻ ഈ രണ്ട് എക്സ്ട്രീംസ് പറഞ്ഞതാണ്. അപ്പൊ ഇതിന്റെ ഇടയ്ക്കൊക്കെ വരുന്നതാണ്. ഈ റോഷനും സറിനും ഏകദേശം സിമിലർ ആയിട്ടാണ് എനിക്ക് ഡീൽ ചെയ്യാൻ പറ്റുന്നത്. കാരണം ഈ തിയേറ്റർ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായതുകൊണ്ട് ഇവർക്ക് ഈ ഞങ്ങൾ ഇതിനു മുമ്പ് ഒരു 2-3-4 ദിവസം ഉണ്ടായിരുന്നു റിഹേഴ്സൽ.
ഉം.
ആദ്യം ഒരു ടേബിൾ റീഡ് പോലെ വായിക്കുക, പിന്നെ പെർഫോം ചെയ്യുക. അപ്പൊ അത് അവിടെ കുറെ കാര്യങ്ങൾ ഞങ്ങളൊരു ഫിഗറിങ് ഔട്ട് ഉണ്ടായിരുന്നു, എങ്ങനെയായിരിക്കും ഈ സീൻ നമ്മൾ എക്സിക്യൂട്ട് ചെയ്യുന്നതെന്നൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പം അത് ഇവരുടെ ഈ തിയേറ്റർ ബാക്ക്ഗ്രൗണ്ട് ഭയങ്കരമായിട്ട് തന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നില്ല വേറെ ആൾക്കാരാണെങ്കിൽ അത്ര സ്മൂത്ത് ആയിട്ട് ആ പ്രോസസ്സ് നടക്കുന്നുള്ളൂ. ഈ റിഹേഴ്സൽ എന്ന് പറഞ്ഞാൽ ഇവർക്ക് അറിയാവുന്ന ഒരു കാര്യമാണല്ലോ. അപ്പൊ അത് പിന്നെ ആനന്ദിന്റെ കാര്യമാണെങ്കിൽ എനിക്ക് ഈ സ്ക്രിപ്റ്റില് ഡയലോഗൊക്കെ ഒരുപാട് ചിന്തിച്ച് ഭയങ്കര രസമുള്ള കുറെ ഡയലോഗുകൾ ആണ് വിശാഖ എഴുതിയിട്ടുള്ളത്. വിശാഖ ഒരു പർട്ടിക്കുലർ കഴിവുണ്ട് ഈ ഡയലോഗിന്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം അത് അൾട്ടിമേറ്റ് ആണ്, അത് ആരും ടച്ച് ചെയ്യാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു സങ്കല്പം. അപ്പൊ ആനന്ദ് ആദ്യം ഓഡിഷൻ വന്നപ്പോൾ ഓഡിഷൻ അല്ലേ, അപ്പം നമുക്ക് അത്രയും കാണാൻ പഠിക്കാനൊന്നും നമ്മൾ ചെയ്യുന്നില്ലല്ലോ. അപ്പൊ ആനന്ദ് കുറച്ചൊക്കെ കൈ നിടും. അപ്പൊ എനിക്കിങ്ങനെ ഇതൊന്നും കൈ നിടരുത്, ഇത് ഇത് തന്നെ പറയണം എന്നുള്ള രീതിയിലായിരുന്നു എനിക്ക്. റോഷന്റെ ഒരു പ്രത്യേകത അതാണ്, എത്ര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഡയലോഗായാലും എനിക്ക് മോഡുലേഷൻ എന്നുള്ള എനിക്ക് ഭയങ്കര പർട്ടിക്കുലർ ആയിട്ട് എനിക്ക് വേണ്ട ഒരു സാധനമാണ്. എൻ്റെ ഇതിൽ ഒരു ആക്ടർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട മോഡുലേഷൻ. അപ്പൊ അത് റോഷന്റെ പെർഫെക്റ്റ് ആണ്. എനിക്ക് ഒരിക്കലും അങ്ങനെയല്ല എന്ന് പറഞ്ഞു കൊടുക്കേണ്ടി വരാത്ത ഒരു ആക്ടർ അതുവരെയുള്ള എൻ്റെ ഇതിൽ എക്സ്പീരിയൻസ് ഉള്ളത്. അല്ലെങ്കിൽ ഞാൻ തിരിച്ചു പോയി പറയണം, സി ഈ വേർഡല്ല ഈ വേർഡാണ് സ്ട്രെസ് ചെയ്യേണ്ടത്, എന്നാലേ എൻ്റെ കറക്റ്റ് മീനിങ് വരും. റോഷൻ അത് കറക്റ്റായിട്ട് അറിയാം, ഏത് വേർഡ് എങ്ങനെ സ്ട്രെസ് ചെയ്ത് പറയണമെന്നുള്ളത് അറിയാം. അപ്പൊ അത് എനിക്ക് തോന്നുന്നു അപ്പൊ റോഷൻ ഏത് ഡയലോഗും അതുപോലെ തന്നെ പറയും, സാറിനും അതുപോലെ തന്നെ, മാറ്റങ്ങളൊന്നുമില്ല. കാരണം അവർക്ക് ആ നാടകത്തിന്റെ ബാക്ക്ഗ്രൗണ്ടാണ് ഈ സ്ക്രിപ്റ്റ് കാണാൻ പഠിച്ചത് ഡെലിവറി ചെയ്യാന്നുള്ളത്. ആനന്ദ് മാത്രമാണ് ഞാൻ കയ്യിൽ നിന്നിടാൻ അനുവദിച്ചു കൊടുത്തിട്ടുള്ളത്. കാരണം ജെന്യൂൻ ആയിട്ടുള്ള സാധനങ്ങളാണ്. ഇതിലും സ്ക്രിപ്റ്റിൽ എഴുതിയതിലും ഒരു ലെവൽ അപ്പുറം ഫണ്ണി ആയിട്ടുള്ള കാര്യങ്ങളാണ് ആനന്ദിന്റെ കയ്യിൽ നിന്ന് വരുന്നത്. അതുകൊണ്ട് എനിക്കൊന്ന് ഇതിനകത്ത് ഡയലോഗ് ഓൾട്ടർ ചെയ്തത് ആനന്ദും നന്ദുചേട്ടനും മാത്രമാണ്.
ഒന്നിച്ചാണ് ചെയ്യുന്നത്.
ഈ
ബാക്കി എല്ലാവരും കറക്റ്റായിട്ട് അതേപോലെ.
ബിഫോർ കൺക്ലൂഡ്, ഈ റൊമാൻറ്റിക് സിനിമകൾ ക്രിഞ്ചാവുന്നൊരു കാലഘട്ടം കൂടെയാണല്ലോ റൊമാൻറ്റിക്.
ആണോ?
ആണോ?
നേരത്തെ പറയണ്ടേ?
അതെ,
റൊമാൻറ്റിക് സിനിമകളൊക്കെ
അതല്ലേലും
തീർന്നു.
ഇപ്പൊ ക്രിഞ്ചാ?
റൊമാൻസിൽ കുറച്ച് സാധനങ്ങളുണ്ട്,
റൊമാൻസ് ക്രിഞ്ചാണല്ലോ, അത്
ആ അതെ.
കുഴപ്പമില്ല.
നല്ലതാണ്, എപ്പോഴും ക്രിഞ്ചാണല്ലോ അത്, അതിന് കുഴപ്പമൊന്നുമില്ല.
ആണോ? ഓക്കെ.
ഈ മേക്കർ പോയിന്റ് ഓഫ് വ്യൂ ആ തോട്ടൊക്കെ ഉണ്ടായിരുന്നു.
ഇല്ലായിരുന്നു. കാരണം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് തോന്നിയിട്ടുള്ളത് ഞാനും വിശാഖമൊക്കെ ഈ ക്രിഞ്ച് ആൻഡിനെ ഭയങ്കരമായിട്ട് സെൻസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാരാണ്. ചെറിയ കാര്യങ്ങൾ വരെ ഞാൻ ക്രിഞ്ച് അടിക്കുന്നതാണ്. അതുകൊണ്ട് ക്രിഞ്ചായിട്ടൊരു സാധനം എഴുതാതിരിക്കാൻ തന്നെ ആ എഴുത്ത് പ്രോസസ്സിൽ തന്നെ ക്രിഞ്ച് ഔട്ടായി പോവാറുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. എഗെയിൻ ക്രിഞ്ച് എന്ന് പറഞ്ഞാൽ ഭയങ്കര റിലേറ്റീവ്, ഭയങ്കര എന്താണ്
സബ്ജക്റ്റീവ് ആണ്.
സബ്ജക്റ്റീവ്
സബ്ജക്റ്റ്.
അതെ അതെ.
ആണ്, സബ്ജക്റ്റീവ് ആയിട്ടുള്ള കാര്യമാണ്. ഒരാൾക്ക് തോന്നുന്നതായിരിക്കത്തില്ല വേറെ ആൾക്ക് തോന്നുന്നത്. അങ്ങനെ ഒരു കാര്യമാണ്. അപ്പൊ ഇതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും, കാരണം ഇവരെല്ലാവരും എല്ലാവരും ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാരാണ്. അയ്യേ എന്ന് തോന്നിക്കുന്ന ഒരു കാര്യം അവർ പറയത്തില്ല എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു സെൻസർഷിപ്പ് എല്ലായിടത്തും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പുറത്തു വന്നത്. അപ്പൊ എന്റെ നോട്ടത്തിൽ ഇതിനകത്തില്ല, പക്ഷെ ഇതിനകത്ത് ക്രിഞ്ചായിട്ട് തോന്നുന്നവരും കാണുമായിരിക്കും. അതാണ് ഈ സബ്ജക്ടിവിറ്റി വരുന്നത് അങ്ങനെയാണ്.
റോഷൻ ഉണ്ടോ ക്രിഞ്ച് പെർസ്പെക്റ്റീവ്?
എനിക്ക് ക്രിഞ്ച് സാധനങ്ങളൊക്കെ കാണുമ്പോൾ പെട്ടെന്ന് ഫീൽ ചെയ്യും. എനിക്ക് മെറ്റീരിയലായിട്ട് കിട്ടുമ്പോൾ ഞാൻ യൂഷ്വലി നമ്മളൊരു സിനിമ ചെയ്യാൻ എത്തുന്നത് ആ ടീമിനെയൊക്കെ വിശ്വസിച്ചിട്ടാണല്ലോ. അപ്പൊ ഞാൻ എൻ്റെ കയ്യിലേക്ക്, അതായത് ഒരു ആക്ടർ വന്ന് നിൽക്കുമ്പോഴത്തേക്കിനും കിട്ടുന്നത് ഏകദേശം ഫിനിഷ്ഡ് പ്രോഡക്റ്റാണ്. ഇത്ര ആൾക്കാർ ഇതിലിരുന്നതല്ലേ, അപ്പൊ ഞാനൊരു ഒറ്റയടിക്ക് ഇതിനെ ക്രിഞ്ചെന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കരുതെന്നുള്ളൊരു തോന്നൽ എനിക്ക് എപ്പോഴും ഉണ്ട്. അപ്പൊ ഞാനതിൽ പണിയെടുത്ത് നോക്കും.
ഉം.
കുറച്ച് പണി എടുത്തിട്ട് ക്രിഞ്ചായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ പോയി പറയും ഇത് ശരിയാവൂല, അല്ലെ ഞാനിത് എങ്ങനെയൊക്കെ പിടിച്ചെടുത്ത് ഇട്ടാലും അത് പുറത്ത് വരുമ്പോഴത്തേക്കിനും അതിന് ചെറിയ നാറ്റം ഉണ്ടാവും, അപ്പൊ നമുക്കത് ഇപ്പോഴേ മാറ്റുന്നതായിരിക്കും നല്ലത് എന്നൊക്കെ പറയേണ്ട അവസരങ്ങളിൽ പറയും.
ഉം.
അല്ലാതെ ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ മാത്രം പോകാറില്ല ഷൂട്ടിന് ചെല്ലുമ്പോൾ.
ഉം.
അങ്ങനെ.
സാറിനുണ്ടോ ക്രിഞ്ച്?
ഇപ്പൊ ഇത് പറഞ്ഞ പോലെ തന്നെ അത് ഞാൻ ആ ഒരു ഫിൽട്ടർ ഉണ്ട് എൻ്റെ മനസ്സിൽ. പക്ഷെ അതങ്ങനെ എൻ്റെ ഒരു സബ്ജക്റ്റ് ഫിൽറ്ററിന്റെ ബേസിസിലെല്ലാം ഒഴിവാക്കാനും കഴിയില്ലല്ലോ.
ഉം.
അപ്പോൾ ഈ സിനിമയുടെ പുറകിലുള്ള അതിന് പുറകിലുള്ള കുറേ വർക്ക് അതെല്ലാം കരുതിയിട്ട് വേണം നമുക്കൊരു ഡിസിഷൻ എടുക്കാൻ.
ഉം.
പിന്നെ അങ്ങനെയാണ്.
ഉം. IthiriNerama എന്ന ചിത്രം ഉടൻ തന്നെ തിയേറ്ററിലേക്ക് എത്തുകയാണ്. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you for the timing, all the best.
Thank
Thank you.
Thank you.
you, thank you very much.